നമസ്കാരം, key to വിന്നിൻ്റെ പ്ലസ് വൺ ബയോളജി സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. Biological classification അഥവാ വർഗ്ഗീകരണം ജീവികളിൽ എന്ന് പറയുന്ന പാഠഭാഗത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ കിങ്ഡം മൊണീറ, കിങ്ഡം പ്രൊട്ടിസ്റ്റ എന്നിവയെക്കുറിച്ച് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിങ്ഡം ഫഞ്ചയെ കുറിച്ചാണ്. ടോപ്പിക്കിലേക്ക് പോകാം. kingdom fungi പരപോഷികളെ ഉൾക്കൊള്ളുന്ന ഒരു സവിശേഷ കിങ്ഡമാണ് kingdom fungi. അതായത് ഹെട്രോട്രോപിക് ആയിട്ടുള്ള ഓർഗാനിസംസിനെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കിങ്ഡമാണ് kingdom fungi. ബാഹ്യഘടനയിലും ആവാസത്തിലും ഇവ വളരെയേറെ വൈവിധ്യം പുലർത്തുന്നു. ഈർപ്പമുള്ള ബ്രെഡിലും അഴുകിയ ഫലവർഗ്ഗങ്ങളിലും നിങ്ങൾ ഫംഗസുകളെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈർപ്പമുള്ള ബ്രെഡിലും അതുപോലെ അഴുകിയിരിക്കുന്ന ഫലവർഗ്ഗങ്ങളിലും ഒക്കെ ഇഷ്ടംപോലെ പൂപ്പലുകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഭക്ഷ്യയോഗ്യമായ സാധാരണ കൂണുകളും വിഷക്കൂണുകളും ഫംഗസുകളാണ്. വിഷക്കൂണെന്ന് പറഞ്ഞാൽ ടോഡ് സ്റ്റൂൾസ്. ഇതെല്ലാം തന്നെ എന്താണ്? ഫംഗസുകളാണ്. കടുക് ചെടിയുടെ ഇലകളിൽ കാണുന്ന വെളുത്ത പുള്ളികൾക്ക് കാരണം പരാത ഫംഗസുകളാണ്. അപ്പൊ കടുക് ചെടിയുടെ ഇലകളിൽ കാണുന്ന വെളുത്ത പുള്ളികൾക്ക് കാരണം എന്താണ്? പരാത ഫംഗസുകളാണ്. ഈസ്റ്റ് പോലുള്ള ഏകകോശ ഫംഗസുകളെ ബ്രെഡ്, ബിയർ മുതലായവയുടെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഫംഗസുകളെ കുറിച്ചുള്ള യൂസസ് ആണ് പറയുന്നത്. ഈസ്റ്റ് പോലെയുള്ള ഏകകോശ ഫംഗസ്, യൂണിസെല്ലുലാർ ആയിട്ടുള്ള ഫംഗസുകളെ ബ്രെഡ്, ബിയർ മുതലായവയുടെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചില ഫംഗസുകൾ സസ്യങ്ങളിലും ജന്തുക്കളിലും രോഗങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഫംഗസുകൾ എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മാത്രമല്ല, ചിലതൊക്കെ എന്ത് ചെയ്യുന്നു? രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന് എക്സാമ്പിളാണ് പറയുന്നത്. ഗോതമ്പ് ചെടിയിൽ റസ്റ്റ് രോഗം, റസ്റ്റ് ഡിസീസ് ഉണ്ടാക്കുന്ന ഫംഗസ് ആണ് പക്സീനിയ. ഗോതമ്പ് ചെടിയിലെ റസ്റ്റ് രോഗം അഥവാ റസ്റ്റ് ഡിസീസ് ഉണ്ടാക്കുന്ന ഫംഗസ് ഏതാണ്? പക്സീനിയ. ചിലത് ആന്റിബയോട്ടിക്കുകളുടെ സ്രോതസ്സാണ്. ആന്റിബയോട്ടിക് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫംഗസിന് എക്സാമ്പിളാണ് പെനിസീലിയം. ഫംഗസുകൾ സർവ്വവ്യാപികളാണ്. എല്ലായിടത്തും ഫംഗസുകളെ കാണാൻ പറ്റും. വായുവിൽ, ജലത്തിൽ, മണ്ണിൽ, സസ്യങ്ങളിലും ഉണ്ടാവും, ജന്തുക്കളിലും ഉണ്ടാവും. അങ്ങനെ എല്ലായിടത്തുമായിട്ട് ഇതിനെ കാണപ്പെടുന്നുണ്ട്. ചെറു ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളിൽ ഇവ വളരുന്നു. ഇതിന് വളരണമെങ്കിൽ ചെറിയ ചൂടും അതുപോലെ ഈർപ്പവും ഉള്ള സാഹചര്യങ്ങളായിരിക്കണം. ആഹാരപദാർത്ഥങ്ങളിൽ ബാക്ടീരിയ, ഫംഗസ് മുതലായവ ബാധിക്കുന്നത് മുഖേനയുള്ള നാശം തടയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്ഷണ സാധനങ്ങളെ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നു. ഏകകോശ ജീവിയായ ഈസ്റ്റ്, ഈസ്റ്റ് ഏകകോശ ജീവിയാണ്. ഈസ്റ്റ് ഒഴികെ മിക്കവാറും എല്ലാ ഫംഗസുകളും തന്തുക്കൾ പോലെയുള്ളവയാണ്. ഏകകോശ ജീവികളായ ഈസ്റ്റ് ഒഴികെ മിക്കവാറും എല്ലാ ഫംഗസുകളും തന്തുക്കൾ പോലുള്ളവയാണ്. ഫംഗസിന്റെ ശരീരത്തിന് നീണ്ടു നേർത്ത നാരു പോലെയുള്ള ഘടനയാണ്. ഫംഗസിന്റെ ശരീരത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? നീണ്ടു നേർത്ത നാര് പോലെയുള്ള സ്ട്രക്ചറാണ്. ഇതിനെയാണ് എന്ത് പറയുന്നത്? ഹൈഫ.
ഹൈഫ എന്ന് അറിയപ്പെടുന്നു. ഇത്തരം ഹൈഫകളുടെ ശൃംഖലയാണ് മൈസീലിയം. ഹൈഫകളുടെ ശൃംഖല അറിയപ്പെടുന്നതാണ് മൈസീലിയം. ചില ഹൈഫകൾ അനേകം മർമ്മങ്ങളുള്ള കോശദ്രവ്യം നിറഞ്ഞ ട്യൂബുകളുടെ തുടർച്ചയായി കാണപ്പെടുന്നു. ഇവയെ ബഹുമർമ്മ ഹൈഫകൾ അല്ലെങ്കിൽ സീനോസൈറ്റിക് ഹൈഫ എന്നാണ് പറയുന്നത്. അപ്പോൾ ബഹുമർമ്മ ഹൈഫകൾ അല്ലെങ്കിൽ സീനോസൈറ്റിക് ഹൈഫ എന്ന് പറഞ്ഞാൽ ഹൈഫയിൽ കുറേ മർമ്മങ്ങളുണ്ടാവും, എന്നിട്ട് അതിൽ കോശദ്രവ്യം നിറഞ്ഞിരിക്കും. അങ്ങനെ ഒരു ട്യൂബുകളുടെ തുടർച്ചയായിട്ടവ കാണപ്പെടും. അതിനെയാണ് സീനോസൈറ്റിക് ഹൈഫ അല്ലെങ്കിൽ ബഹുമർമ്മ ഹൈഫകളെന്ന് വിളിക്കുന്നത്. ചില ഹൈഫകൾ കുറുകെ ഭിത്തിയുള്ളവയായിരിക്കും, അതായത് സെപ്റ്റേറ്റ് സെപ്റ്റേറ്റ് ആയിട്ടുള്ള ഹൈഫകളായിരിക്കും. കൈറ്റിനും പോളിസാക്കറൈഡുകളും ചേർന്നാണ് കോശഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് കൈറ്റിനും പോളിസാക്കറൈഡും ചേർന്നാണ് ഫംഗസുകളിൽ. മിക്ക ഫംഗസുകളും പരപോഷികളാണ്. ജീർണാവശിഷ്ടങ്ങളിലെ ലേയ കാർബണിക പദാർത്ഥങ്ങളിൽ നിന്ന് ആഹാരം ആഗിരണം ചെയ്യുന്ന ഫംഗസുകൾ ശവോപജീവികൾ അല്ലെങ്കിൽ സാപ്രോഫൈറ്റ്സ് എന്ന് അറിയപ്പെടുന്നു. സാപ്രോഫൈറ്റ്സ് അല്ലെങ്കിൽ ശവോപജീവികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീർണാവശിഷ്ടങ്ങളിലുള്ള ഡിസോൾഡ് ആയിട്ടുള്ള കാർബണിക പദാർത്ഥങ്ങളിൽ നിന്ന് ആഹാരം ആഗിരണം ചെയ്യുന്നു. ജീവനുള്ള സസ്യങ്ങളെയും ജന്തുക്കളെയും ആശ്രയിക്കുന്നവ അല്ലെങ്കിൽ പരാദങ്ങളായിട്ടുള്ള പാരസൈറ്റ്സും ഉണ്ട്. ഫംഗസുകൾ സഹജീവികളായും വർത്തിക്കുന്നുണ്ട്. ഫംഗസുകൾ സിംബയോൺസ് ആയിട്ട് അല്ലെങ്കിൽ സഹജീവികളായിട്ടും വർത്തിക്കുന്നുണ്ട്. ഇവ ആൽഗകളുമായി ചേർന്ന് ലൈക്കനുകളായും ഉയർന്ന തലത്തിലുള്ള സസ്യങ്ങളുടെ വേരുകളുമായി ചേർന്ന് മൈക്കോറൈസുകളായും ജീവിക്കുന്നു. അപ്പോൾ ഫംഗസും ആൽഗയും ചേർന്നിട്ടുള്ള അസോസിയേഷനാണ് ലൈക്കൻസ്. ഫംഗസും ഹയർ പ്ലാന്റ്സ് ഉയർന്ന തലത്തിലുള്ള സസ്യങ്ങളുടെ വേരുകളും ചേർന്നിട്ടുള്ള ഒരു അസോസിയേഷനാണ് മൈക്കോറൈസ. കായിക പ്രത്യുൽപാദന രീതിയിലൂടെ ഫംഗസിന് പ്രത്യുൽപാദനം നടത്താൻ സാധിക്കും. കായിക പ്രത്യുൽപാദന രീതിയിലൂടെ ഫംഗസ് പ്രത്യുൽപാദനം നടത്തുന്ന മെത്തേഡുകളാണ് ഒന്ന് കഷണങ്ങളാകൽ അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റേഷൻ, വിഭജനം അഥവാ ഫിഷൻ, മുകുളനം അഥവാ ബഡ്ഡിങ്. അപ്പോൾ ഏതെല്ലാമാണ് ഫംഗസിൻ്റെ കായിക പ്രജനന രീതികൾ? ഒന്നാമത്തത് കഷണങ്ങളാകൽ അഥവാ ഫ്രാഗ്മെൻറ്റേഷൻ, രണ്ടാമത്തത് വിഭജനം, മൂന്നാമത്തത് മുകുളനം അഥവാ ബഡ്ഡിങ്. ഫംഗസുകൾ അലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്നതിന് വേണ്ടിയിട്ട് രേണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള രേണുക്കളാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നറിയോ? ഒന്ന് കൊണീഡിയ, കൊണീഡിയ, സ്പൊറാഞ്ചിയോസ്പോറുകൾ, സ്പൊറാഞ്ചിയോസ്പോറുകൾ, സൂസ്പോറുകൾ അഥവാ സ്വജല രേണുക്കൾ, സൂസ്പോറുകൾ അഥവാ സ്വജല രേണുക്കൾ. അതുപോലെ തന്നെ ഫംഗസുകൾ ലൈംഗിക പ്രത്യുൽപാദനവും നടത്തുന്നുണ്ട്. ലൈംഗിക പ്രത്യുൽപാദനം നടത്താൻ വേണ്ടിയിട്ട് ഫംഗസുകൾ ഊസ്പോറുകൾ, ആസ്കോസ്പോറുകൾ, ബസീഡിയോസ്പോറുകൾ എന്നിവയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഊസ്പോറുകൾ, ആസ്കോസ്പോറുകൾ, ബസീഡിയോസ്പോറുകൾ എന്നിവ ഉൽപ്പാദിപ്പിച്ച് ഫംഗസുകൾ ലൈംഗിക പ്രത്യുൽപാദനവും നടത്തുന്നു. വ്യത്യസ്ത സ്പോറുകൾ ഫ്രൂട്ടിംഗ് ബോഡികൾ എന്നറിയപ്പെടുന്ന നിശ്ചിത ഭാഗങ്ങളിലാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്പോറുകൾ എവിടെയാണ് ഉണ്ടാകുന്നത്? ഫ്രൂട്ടിംഗ് ബോഡികൾ എന്നറിയപ്പെടുന്ന നിശ്ചിത ഭാഗങ്ങളിലാണ് ഉണ്ടാകുന്നത്. ലൈംഗിക ചക്രത്തിൽ താഴെ പറയുന്ന മൂന്ന് ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. ഏതൊക്കെ മൂന്ന് ഘട്ടങ്ങളാണ് സെക്ഷൽ സൈക്കിൾ അഥവാ ലൈംഗിക ചക്രത്തിൽ ഉൾപ്പെടുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തത് ചലിക്കുന്നതോ ചലിക്കാത്തതോ ആയ രണ്ട് ബീജകോശങ്ങളുടെ ജീവദ്രവ്യങ്ങൾ സംയോജിക്കുന്നു. അതിനെയാണ് പ്ലാസ്മോഗമി എന്ന് പറയുന്നത്. പ്ലാസ്മോഗമിയിൽ എന്താണ് നടക്കുന്നത്? ഒന്നുകിൽ ചലിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ചലിക്കാത്തതായിരിക്കും. ഇങ്ങനെയുള്ള രണ്ട് ബീജകോശങ്ങളുടെ ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്ത് ചെയ്യുന്നു? ഫ്യൂസ് ചെയ്യുന്നു. അതിനെയാണ് പ്ലാസ്മോഗമി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം രണ്ട് മർമ്മങ്ങളുടെ സംയോഗം. അപ്പോൾ പ്ലാസ്മോഗമിക്ക് ശേഷം എന്ത് നടക്കും? മർമ്മങ്ങൾ ഫ്യൂസ് ചെയ്യുന്നു. അതിനെ പറയുന്നതാണ് കാരിയോഗമി. പ്ലാസ്മോഗമിക്ക് ശേഷം നടക്കുന്നത് കാരിയോഗമി അഥവാ രണ്ട് മർമ്മങ്ങളുടെ സംയോഗം. മൂന്നാമത്തെ ഘട്ടമാണ് സിക്താണ്ഡത്തിന് ഊനഭംഗം നടന്ന് ഏകപ്ലോയിഡ് രേണുക്കളുടെ രൂപീകരണം. അപ്പോൾ രണ്ട് ബീജകോശങ്ങൾ സംയോജിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും? സിക്താണ്ഡം ഉണ്ടാവും. ഈ സിക്താണ്ഡത്തിൽ മിയോസിസ് അഥവാ ഊനഭംഗം നടന്നിട്ട് രണ്ട് ഏകപ്ലോയിഡ് രേണുക്കൾ അല്ലെങ്കിൽ ഹാപ്ലോയിഡ് ആയിട്ടുള്ള സ്പോർസ് ഉണ്ടാവും. അതാണ് മൂന്നാമത്തെ സ്റ്റേജ്. ഫംഗസിന്റെ ലൈംഗിക പ്രത്യുൽപാദന സമയത്ത് അനുയോജ്യമായ രണ്ട് ഏകപ്ലോയിഡ് ഹൈഫകൾ അടുത്തു വരികയും സംയോജിക്കുകയും ചെയ്യുന്നു. ഫംഗസിന്റെ സെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ സമയത്ത് അനുയോജ്യമായിട്ടുള്ള രണ്ട് ഹാപ്ലോയിഡ് ഹൈഫേ ഏകപ്ലോയിഡ് ഹൈഫകൾ അടുത്തടുത്ത് വരുന്നു. എന്നിട്ട് അതെന്ത് ചെയ്യുന്നു? ഫ്യൂസ് ചെയ്യുന്നു. ചില ഫംഗസുകളിൽ രണ്ട് ഏകപ്ലോയിഡ് കോശങ്ങളുടെ സംയോഗ ഫലമായി ഉടനെ തന്നെ ദ്വിപ്ലോയിഡ് കോശങ്ങൾ ഉണ്ടാകുന്നു. ചില ഫംഗസുകളിൽ രണ്ട് ഹാപ്ലോയിഡ് സെൽസ് ഫ്യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ടു എൻ അഥവാ ഡിപ്ലോയിഡ് ആയിട്ടുള്ള സെൽസ് ഉണ്ടാവും. എന്നാൽ മറ്റു ചില ഫംഗസുകളിൽ ഒരു ദ്വികാരിയോട്ടിക് ഘട്ടം, അതായത് എൻ പ്ലസ് എൻ, ഒരു കോശത്തിൽ തന്നെ രണ്ട് മർമ്മങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥ, അതിനെയാണ് ദ്വികാരിയോട്ടിക് ഘട്ടം എന്ന് പറയുന്നത്. അത് ഇടയിൽ ഉണ്ടാകുന്നു. അപ്പോൾ ചില ഫംഗസുകളിൽ, അതായത് ആസ്കോമൈസിറ്റ്സ്, ബെസിഡിയോമൈസിറ്റ്സ് ഇങ്ങനെയുള്ള ഫംഗസുകളിലൊക്കെ എന്ത് കാണപ്പെടുന്നുണ്ട്? ദ്വികാരിയോട്ടിക് ഘട്ടം അല്ലെങ്കിൽ എൻ പ്ലസ് എൻ കാണപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടാവും. ഈ അവസ്ഥയാണ് ഡൈകാരിയോൺ. ഈ അവസ്ഥയെ പറയുന്നത് എന്താണ്? ഡൈകാരിയോൺ എന്നാണ് പറയുന്നത്. ഈ ഒരു ഘട്ടത്തെ പറയുന്നത് ഡൈകാരിയോ ഘട്ടം, ഡൈകാരിയോ ഫേസ് എന്നും അറിയപ്പെടുന്നു. പിന്നീട് ഈ മാതൃമർമ്മങ്ങൾ എന്ത് ചെയ്യും? ഫ്യൂസ് ചെയ്യും. മാതൃമർമ്മങ്ങൾ കൂടിച്ചേർന്നിട്ട് ഡിപ്ലോയിഡ് കോശങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ മാതൃമർമ്മങ്ങൾ ഫ്യൂസ് ചെയ്തിട്ട് ഡിപ്ലോയിഡ് സെൽസ് ആണ് ഉണ്ടാകുന്നത്. ഫംഗസുകൾ ഫ്രൂട്ടിംഗ് ബോഡികൾ രൂപീകരിക്കുകയും അവയിൽ ഊനഭംഗം നടന്ന് ഏകപ്ലോയിഡ് രേണുക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മൈസീലിയത്തിൻ്റെ ബാഹ്യഘടന, രേണുക്കളും ഫ്രൂട്ടിംഗ് ബോഡികളും ഉണ്ടാകുന്ന വിധം എന്നിവയെ അടിസ്ഥാനമാക്കി kingdom fungi വ്യത്യസ്ത ക്ലാസുകളായി വിഭജിച്ചിരിക്കുന്നു. അപ്പോൾ എന്തിൻ്റെയൊക്കെ ബേസിലാണ് kingdom fungi വ്യത്യസ്ത ക്ലാസുകളായി വിഭജിച്ചിരിക്കുന്നത്? ഒന്നാമത്തത് മൈസീലിയത്തിൻ്റെ ഘടന, മൈസീലിയത്തിൻ്റെ ഘടന. രണ്ടാമത്തത് രേണുക്കളും ഫ്രൂട്ടിംഗ് ബോഡികളും ഉണ്ടാകുന്ന വിധം. ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് kingdom fungi വ്യത്യസ്ത ക്ലാസുകളായി വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ക്ലാസുകൾ എന്ന് നോക്കാം. ആദ്യത്തേതാണ് ഫൈക്കോമൈസെറ്റുകൾ.
ഫൈക്കോമൈസെറ്റ്സ് ജല ആവാസങ്ങൾ, ഈർപ്പവും നനവുമുള്ള സ്ഥലങ്ങളിലെ അഴുകുന്ന തടി എന്നിവിടങ്ങളിലും സസ്യങ്ങളിൽ പൂർണ്ണ പരാദങ്ങളായിട്ടും ഫൈക്കോമൈസെറ്റുകളിലെ അംഗങ്ങളെ കാണപ്പെടുന്നു. ഇപ്പോൾ എവിടെയൊക്കെയാണ് ഫൈക്കോമൈസെറ്റ്സിലെ മെമ്പേഴ്സിനെ കാണപ്പെടുന്നത്? ഒന്ന് ജല ആവാസങ്ങൾ, അടുത്തത് ഈർപ്പവും നനവുമുള്ള സ്ഥലങ്ങളിലെ അഴുകുന്ന തടി, അതുപോലെ തന്നെ സസ്യങ്ങളിൽ ഒബ്ലിഗേറ്റ് പാരസൈറ്റ്. ഒബ്ലിഗേറ്റ് പാരസൈറ്റ് എന്ന് വെച്ചാൽ പൂർണ്ണ പരാദങ്ങളായിട്ട്, സസ്യങ്ങളിലെ പൂർണ്ണ പരാദങ്ങളായിട്ട് ഫൈക്കോമൈസെറ്റ്സ് മെമ്പേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും. മൈസീലിയം എങ്ങനെയുള്ളതായിരിക്കും ഫൈക്കോമൈസെറ്റ്സിൻ്റെ? മൈസീലിയം കുറുകെ ഭിത്തി ഇല്ലാത്തവ. മൈസീലിയത്തിന് കുറുകെ ഭിത്തി ഉണ്ടായിരിക്കില്ല, അതായത് എ സെപ്റ്റേറ്റ് ആയിരിക്കും. സീനോസിറ്റിക് അവസ്ഥയിലും ഉള്ളതായിരിക്കും. ചലിക്കുന്ന സൂസ്പോറുകൾ വഴിയോ ചലിക്കാത്ത എപ്ലാനോസ്പോറുകൾ വഴിയോ ഇവ അലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്നു. ഫൈക്കോമൈസിസിൽ അസെക്ഷൽ റീപ്രൊഡക്ഷൻ ഏതെല്ലാം സ്പോറുകൾ വഴിയാണ് നടക്കുന്നത്? ഒന്ന് സൂസ്പോറുകൾ വഴി, ചലിക്കുന്ന സൂസ്പോറുകൾ വഴി, അല്ലെങ്കിൽ എപ്ലാനോസ്പോർ വഴി. എപ്ലാനോസ്പോർസ് എന്ന് വെച്ചാൽ ചലിക്കാത്ത എപ്ലാനോസ്പോറുകൾ വഴി. രേണുപേടകത്തിനുള്ളിൽ, രേണുപേടകം എന്ന് പറഞ്ഞാൽ സ്പൊറാഞ്ചിയം, സ്പൊറാഞ്ചിയത്തിൻ്റെ ഉള്ളിലാണ് രേണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതായത് രേണുപേടകത്തിൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ട് അതെന്ത് പറയും? എൻഡോജീനസ്. എൻഡോജീനസ് രേണുപേടകത്തിനുള്ളിലാണ് രേണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. രണ്ട് ബീജകോശങ്ങളുടെ സംയോഗം വഴി സൈഗോസ്പോർസ് രൂപപ്പെടുന്നു. ബീജകോശങ്ങൾ ബാഹ്യഘടനയിൽ സാമ്യമുള്ളവയോ സാമ്യമില്ലാത്തവയോ ആയിരിക്കും. ബാഹ്യഘടനയിൽ, അതായത് എക്സ്റ്റേണൽ മോർഫോളജിയിൽ ബീജകോശങ്ങൾ സാമ്യമുണ്ടെങ്കിൽ അതിനെ എന്ത് പറയും? ഐസോഗ്യാമസ് എന്ന് പറയും. എന്നാൽ സാമ്യമില്ലെങ്കിൽ അതിനെ അനൈസോഗ്യാമസ് അല്ലെങ്കിൽ ഊഗ്യാമസ് എന്ന് പറയും. അപ്പം ബീജകോശങ്ങൾ ഒന്നുകിൽ ഐസോഗ്യാമസ് ആയിരിക്കും, അല്ലെങ്കിൽ അനൈസോഗ്യാമസ് ഓർ ഊഗ്യാമസ് ആയിരിക്കും. മ്യൂക്കർ, റൈസോപ്പസ്, ആൽബ്യൂഗോ എന്നിവയെല്ലാം തന്നെ ഉദാഹരണങ്ങളാണ്. ഇതിൽ റൈസോപ്പസ് ആണ് റൊട്ടിയിൽ കാണപ്പെടുന്ന പൂപ്പൽ. കടുക് ചെടിയിലെ പരാത ഫംഗസ് ആണ് ആൽബ്യൂഗോ. കടുക് ചെടിയിലെ പാരസൈറ്റിക് ആയിട്ടുള്ള ഫംഗസ് ആണ് ആൽബ്യൂഗോ. ഇതിൽ മ്യൂക്കറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്നതാണ് മ്യൂക്കറിൻ്റെ പിക്ചർ. അടുത്തതാണ് ആസ്കോമൈസിസുകൾ. സാധാരണയായി സഞ്ചി ഫംഗസുകൾ അല്ലെങ്കിൽ സാക്ക് ഫഞ്ചെ എന്ന് അറിയപ്പെടുന്ന ഫംഗസാണ് ആസ്കോമൈസിസ്. ഇവ മിക്കവാറും ബഹുകോശ ജീവികളാണ്. അപ്പോൾ സാക്ക് ഫഞ്ചെ എന്നറിയപ്പെടുന്ന ആസ്കോമൈസിസ് ആണ്. അവ മൾട്ടി സെല്ലുലാർ ആണ്. അതിന് എക്സാമ്പിളാണ് പെനിസീലിയം. അപൂർവമായി ഏകകോശ ജീവികളും ആസ്കോമൈസിസിൽ വരുന്നുണ്ട്. ഏകകോശ ആസ്കോമൈസിസിന് എക്സാമ്പിളാണ് സക്കാരോമൈസിസ് അല്ലെങ്കിൽ ഈസ്റ്റ്. ആസ്കോമൈസിസ് മെമ്പേഴ്സിൽ ശവോപജീവികളുണ്ട്, വിഘാടകരുണ്ട്, പരാദങ്ങളുണ്ട്, ചാണകത്തിൽ ജീവിക്കുന്നവയുണ്ട്. ചാണകത്തിൽ ജീവിക്കുന്നവയാണ് കോപ്രോഫിലസ് എന്ന് അറിയപ്പെടുന്നത്.
ആസ്കോമൈസസിൻ്റെ മൈസീലിയം എങ്ങനെയുള്ളതായിരിക്കും? മൈസീലിയം ശാഖകളോട് കൂടിയതും കുറുകെ ഭിത്തിയുള്ളതുമാണ്. അതായത് സെപ്റ്റേറ്റ് ആയിട്ടുള്ളതും ബ്രാഞ്ച്ഡ് ആയിട്ടുള്ളതുമായ മൈസീലിയമാണ് ആസ്കോമൈസിസ് മെമ്പേഴ്സിന് പൊതുവെ കാണപ്പെടുന്നത്. പ്രത്യേക മൈസീലിയങ്ങളായ കൊണീഡിയോസ്പോർസ്, കൊണീഡിയോസ്പോറുകളിൽ പുറമെ ഉണ്ടാകുന്ന കൊണീഡിയ ആണ് ഇവയിലെ അലൈംഗിക രേണുക്കൾ. വാസ്കോമൈസിസിലെ അലൈംഗിക രേണുക്കളാണ് കൊണീഡിയ. കൊണീഡിയ എവിടെയാണ് കാണപ്പെടുന്നത്? കൊണീഡിയോഫോറുകളിൽ പുറമേ ആയിട്ടാണ് കൊണീഡിയ കാണപ്പെടുന്നത്. കൊണീഡിയ പുതിയ മൈസീലിയങ്ങളായി വളരുന്നു. ലൈംഗിക രേണുക്കൾ സഞ്ചി പോലുള്ള ആസ്കകൾക്കുള്ളിൽ കാണപ്പെടുന്നു. ലൈംഗിക രേണുക്കൾ കാണപ്പെടുന്നത് സഞ്ചി പോലുള്ള ആസ്കകൾക്കുള്ളിലാണ്. ആസ്കെ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്, ഒന്നിൽ കൂടുതലുണ്ടായിരിക്കും. എന്നാൽ ആസ്കസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സഞ്ചി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ ആസ്കകൾ ആസ്കോ കാർപ്പുകൾ എന്നറിയപ്പെടുന്ന വ്യത്യസ്ത ഫ്രൂട്ടിംഗ് ബോഡികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആസ്കോമൈസിസിന്റെ ഫ്രൂട്ടിംഗ് ബോഡിയാണ് ആസ്കോ കാർപ്പുകൾ. ആസ്കോ കാർപ്പിന്റെ ഉള്ളിലായിട്ടാണ് ആസ്കകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആസ്കോമൈസിസിന്റെ എക്സാമ്പിൾസ് ആണ് ആസ്പെർജില്ലസ്, ആസ്പെർജില്ലസ്, ക്ലാവിസെപ്സ്, ന്യൂറോസ്പോറ. ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ചിത്രം ബി ആണ് ആസ്പെർജില്ലസിന്റെ പിക്ചർ. ഇതിൽ ബയോകെമിക്കൽ അതുപോലെ ജെനറ്റിക്സിൻ്റെ ഒക്കെ സ്റ്റഡീസിന് വേണ്ടിയിട്ട്, ജൈവരാസീയ ജനിതക പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ന്യൂറോസ്പോറയാണ്. അതുപോലെ തന്നെ ആസ്കോമൈസിസിൽ നമുക്ക് ഭക്ഷിക്കാൻ കഴിയുന്ന ഫംഗസുകളുമുണ്ട്. അതിന് എക്സാമ്പിളാണ് മോറൽ, മോറൽസ്, ട്രഫിൾസ് തുടങ്ങിയ ഭക്ഷ്യയോഗ്യമായവയെ വിശിഷ്ട ഭോജ്യമായി കരുതപ്പെടുന്നു. അടുത്തതാണ് ബസീഡിയോമൈസിസ്. ബസീഡിയോമൈസിസിൽ വരുന്ന മെമ്പേഴ്സ് ഏതൊക്കെയാണ്? കുമിളുകൾ അഥവാ മഷ്റൂംസ് വരുന്നു, ബ്രാക്കറ്റ് ഫംഗസുകൾ വരുന്നു, പഫ് ബോളുകളൊക്കെ വരുന്നു. ഇതെല്ലാം വരുന്നത് ബസീഡിയോമൈസിസിലാണ്. അവ എവിടെയെല്ലാമാണ് കാണപ്പെടുന്നത് നോക്കാം. മണ്ണിൽ കാണപ്പെടുന്നു, തടിയിലുണ്ടാവും, മരക്കുറ്റികളിൽ കാണപ്പെടുന്നു, അല്ലെങ്കിൽ ജീവനുള്ള സസ്യങ്ങളിൽ പാരസൈറ്റ്സ് ആയിട്ട് കാണപ്പെടുന്നു. അതിന് എക്സാമ്പിളാണ് റെസ്റ്റ്, സ്മട്ട്. ജീവനുള്ള സസ്യങ്ങൾ പ്ലാന്റ്സിൽ പാരസൈറ്റ്സ് ആയി കാണപ്പെടുന്ന ബസീഡിയോമൈസിസിന് എക്സാമ്പിളാണ് റെസ്റ്റ്, സ്മട്ട്. മൈസീലിയം ശാഖകളോട് കൂടിയതും കുറുകെ ഭിത്തിയുള്ളതുമാണ്. അപ്പോൾ ബസീഡിയോമൈസിസിൻ്റെ മൈസീലിയം എന്ന് പറയുന്നത് ബ്രാഞ്ച്ഡ് ആയിരിക്കും, അതുപോലെ തന്നെ കുറുകെ ഭിത്തി ഉള്ളതാണ്, അതായത് സെപ്റ്റേറ്റ് ആയിരിക്കും. അലൈംഗിക രേണുക്കൾ അല്ലെങ്കിൽ അസെക്ഷൽ സ്പോർസ് ആബ്സെൻ്റ് ആണ്. അലൈംഗിക രേണുക്കൾ അഥവാ അസെക്ഷൽ സ്പോർസ് സാധാരണയായിട്ട് കാണപ്പെടുന്നില്ല. എന്നാൽ ഫ്രാഗ്മെന്റേഷൻ അഥവാ കഷണങ്ങളാകൽ രീതിയിലുള്ള കായിക പ്രത്യുൽപാദനം സാധാരണമാണ്. ലൈംഗിക അവയവങ്ങളില്ല. ഇതിന് ലൈംഗിക അവയവങ്ങളില്ലാത്തതിനാൽ വ്യത്യസ്ത ജീനോടൈപ്പിലുള്ളതോ വ്യത്യസ്ത തരത്തിലുള്ളതോ ആയ കായിക കോശങ്ങളുടെ സംയോഗം വഴി പ്ലാസ്മോഗമി നടക്കുന്നു. ഇതിലെങ്ങനെയാണ് പ്ലാസ്മോഗമി നടക്കുന്നത്? ഇതിന് ലൈംഗിക അവയവങ്ങളില്ല, അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ജീനോടൈപ്പിലുള്ളത് അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ളതുമായ കായിക കോശങ്ങൾ എന്ത് ചെയ്യും? ഫ്യൂസ് ചെയ്യും. അതിന് ഫ്യൂസ് ചെയ്തിട്ടാണ് പ്ലാസ്മോഗമി നടക്കുന്നത്. ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദ്വികാരിയോട്ടിക് ഘടന ബസീഡിയം ആയി മാറുന്നു. ബസീഡിയത്തിൽ കാരിയോഗമിയും മിയോസിസും അല്ലെങ്കിൽ ഊനഭംഗവും നടക്കുന്നതിൻ്റെ ഫലമായി നാല് ബസീഡിയോസ്പോറുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ബസീഡിയത്തിന് എന്ത് നടക്കും? മിയോസിസ് നടക്കും. എന്നിട്ട് നാല് ബസീഡിയോസ്പോറുകളാണ് ഉണ്ടാവുന്നത്. ബസീഡിയോസ്പോറുകൾ ബസീഡിയത്തിന് പുറത്താണ് ഉണ്ടാകുന്നത്, അതായത് എക്സോജീനസ്. നേരത്തെയൊക്കെ നമ്മൾ കണ്ടത് എൻഡോജീനസ് ആയിട്ടായിരുന്നു. എന്നാൽ ഇവിടെ ബസീഡിയോസ്പോർസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എക്സോജീനസ് ആയിട്ടാണ്, അതായത് ബസീഡിയത്തിന് പുറത്താണ് ഉണ്ടാകുന്നത്. ബസീഡിയോ കാർപ്പുകൾ എന്ന ഫ്രൂട്ടിംഗ് ബോഡികളിലാണ് ബസീഡിയകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ബസീഡിയകൾ ക്രമീകരിച്ചിരിക്കുന്ന ഫ്രൂട്ടിംഗ് ബോഡിയാണ് ബസീഡിയോ കാർപ്പുകൾ. ബസീഡിയോമൈസെറ്റ്സിന് എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അഗാരിക്കസ് അഥവാ കുമിള്, അസ്റ്റിലാഗോ, പക്സീനിയ, അതൊക്കെ എന്താണ്? ഉദാഹരണമാണ്. പിക്ചർ സി കാണിച്ചിരിക്കുന്നതാണ് അഗാരിക്കസിന്റെ ചിത്രം. അടുത്തതാണ് ഡ്യൂട്ടിറോമൈസസുകൾ. ഇത്തരം ഫംഗസുകളുടെ കായിക അലൈംഗിക ഘട്ടങ്ങൾ മാത്രം അറിയപ്പെടുന്നത് കൊണ്ട് ഇവ സാധാരണയായി അപൂർണ ഫംഗസുകൾ എന്നറിയപ്പെടുന്നു. അപൂർണ ഫംഗസുകൾ അല്ലെങ്കിൽ ഫഞ്ചെ ഇംപെർഫെക്റ്റ് അല്ലെങ്കിൽ ഇംപെർഫെക്റ്റ് ഫഞ്ചെ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡ്യൂട്ടീരിയോമൈസെറ്റ്സ് ആണ്. ലൈംഗിക പ്രത്യുൽപാദന രീതികൾ കണ്ടെത്തുമ്പോൾ ഇവ ഉൾപ്പെടേണ്ട യഥാർത്ഥ ക്ലാസുകളിലേക്ക് ഇവയെ മാറ്റാൻ കഴിയും. കായിക അലൈംഗിക ഘട്ടങ്ങൾക്ക് ഒരു പേര് നൽകാനും ലൈംഗിക ഘട്ടത്തിന് വേറൊരു പേര് നൽകാനും സാധ്യമാണ്. പിന്നീട് ബന്ധങ്ങൾ സ്ഥിരീകരിച്ച് ഫംഗസുകളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഡ്യൂട്ടിറോമൈസസുകളിൽ നിന്ന് മാറ്റുന്നു. ഡ്യൂട്ടിറോമൈസെറ്റുകളിലെ അംഗങ്ങളുടെ പൂർണ്ണമായ ലൈംഗിക ഘട്ടങ്ങൾ കണ്ടെത്തിയാൽ അവയെ ആസ്കോമൈസസുകളിലോ ബസിഡിയോമൈസസിലോ ഉൾപ്പെടുത്തുന്നു. അലൈംഗിക രേണുക്കളായ കൊണീഡിയ വഴി മാത്രമാണ് ഡ്യൂട്ടിറോമൈസസുകൾ പ്രത്യുൽപാദനം നടത്തുന്നത്. മൈസീലിയം എങ്ങനെയുള്ളതായിരിക്കും? ഡ്യൂട്ടറോമൈസസിന്റെ മൈസീലിയം എന്ന് പറയുന്നത് കുറുകെ ഭിത്തികളുള്ളത് അല്ലെങ്കിൽ സെപ്റ്റേറ്റ് ആണ്. അതുപോലെ തന്നെ ശാഖകളുള്ളത് ബ്രാഞ്ച്ഡുമായിരിക്കും. മൈസീലിയം സെപ്റ്റേറ്റ് ആൻഡ് ബ്രാഞ്ച്ഡ് ആണ്. ശവോപജീവികളായിട്ടോ പരാദങ്ങളായിട്ടോ കാണപ്പെടുന്നതിന് പുറമെ, അതായത് സാപ്രോഫൈറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പാരസൈറ്റിക് ആയിട്ട് കാണപ്പെടുന്നു. കൂടാതെ വലിയൊരു വിഭാഗം വിഘാടകർ അല്ലെങ്കിൽ ഡീകമ്പോസേഴ്സ് ആയിട്ടും വർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാതുക്കളുടെ ചാക്രിക പ്രവാഹത്തിന് സഹായിക്കുന്നു. ആൾട്ടർനേറിയ, കോളിറ്റോട്രിക്കം, ട്രൈക്കോഡെർമ എന്നിവ ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? ആൾട്ടർനേറിയ, കോളിറ്റോട്രിക്കം, ട്രൈക്കോഡെർമ. ഇനി നമുക്ക് കിങ്ഡം പ്ലാന്റ്, കിങ്ഡം അനിമേലിയ എല്ലാം നോക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിലൂടെ നോക്കാം. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.